നമസ്കാരം. ഐ ബി ഉദ്യോഗസ്ഥയുടെ ആത്മഹത്യ ഒടുവിൽ രണ്ട് മാസങ്ങൾക്കിപ്പുറം സുകാന്ത് സുകേഷ് കീഴടങ്ങിയിരിക്കുന്നു. പോലീസിന് പിടിക്കാൻ പറ്റിയില്ല. എന്ത് മണ്ടന്മാരല്ലേ കേരള പോലീസ് എന്ന് പറഞ്ഞാൽ അത് ചെറുതായി പോവോ? പിന്നെ അല്ലാതെ എന്താണ് ഇതിനൊക്കെ പറയേണ്ടത്? കാരണം രണ്ട് മാസമായിട്ട് ഇവൻ പോലീസിന്റെ മൂക്കിന്റെ തുമ്പത്ത്, മീശയുടെ താഴെ, ഓ മീശയില്ലാത്ത പോലീസുകാരപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, വനിതാ പോലീസും ഉണ്ടല്ലോ, ഓക്കെ, പോലീസിന്റെ മൂക്കിന്റെ തുമ്പത്ത് താഴെ, തുമ്പ തുമ്പത്തിന്റെ താഴെ സധൈര്യം വിര എന്താ പറയുന്നത് വിഹരിക്കുകയായിരുന്നു. സോ അതുകൊണ്ട് തന്നെ അവനെ കൊച്ചിയിൽ നിന്നാണ് പിടിച്ചത്. മൂക്കത്ത് വിരൽ വയ്ക്കാതെ എന്ത് ചെയ്യാൻ പറ്റും? എടാ, ഒരു പെങ്കൊച്ചിനെ, ഒരു ഐ ബി ഉദ്യോഗസ്ഥയെ, സമൂഹ നമുക്ക് എല്ലാവർക്കും അറിയാം ഐ ബി ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ എന്ന് പറയുന്നത് ചുമ്മാ വെറുതെ ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെൻറ്റ് വെറുതെ കയറി പി എസ് സി എഴുതി കയറുന്നവരല്ല. എന്ന് വെച്ചാൽ പി എസ് സി എഴുതി കയറിയ ഒരു മോശം മോശമാണെന്നല്ല നമ്മൾ പറയുന്നത്. പക്ഷേ ഐ ബി ഉദ്യോഗസ്ഥർ എന്ന് പറയുമ്പോൾ കീറി മുറിച്ച് പരിശോധിച്ച് വെറുതെ ഒരു ടെസ്റ്റ് എഴുതിയാൽ മാത്രം അവർ എടുക്കില്ല. അവരുടെ ബാക്ക്ഗ്രൗണ്ട്, അവരുടെ മറ്റു പല കാര്യങ്ങളും ചികഞ്ഞ് അന്വേഷിച്ചിട്ടാണ് അവരെ അതിലേക്ക് സെലക്റ്റഡ് ആവുക. അവരുടെ പല പ്രവൃത്തികളും വീട്ടിൽ പോലും അവരെന്താണ് ചെയ്തത് ചെയ്യരുത് ചെയ്യുന്നതെന്ന് പറയരുതെന്നുള്ള ഒരു വാണിംഗ് പോലും അവർക്ക് കൊടുത്തിട്ടുണ്ട് ഉദ്യോഗസ്ഥർക്ക്. അപ്പോൾ വീട്ടുകാർക്ക് അറിയില്ല, ജസ്റ്റ് കോൾ ചെയ്യാൻ വെക്കാമെന്നല്ലാതെ ഓഫീസിൽ ഒരു കാര്യങ്ങളും വീട്ടിൽ ഷെയർ ചെയ്യാൻ പാടില്ലെന്ന് പോലെ നിഷ്കർഷയുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റിലെ രണ്ട് ഉദ്യോഗസ്ഥനാണ് ഇങ്ങനെ ഒരു സംഭവത്തിൽപ്പെടുന്നത്. ഒരാൾ നോമോറാണ്, ഒരാളില്ല. ഓപ്പോസിറ്റ് നിൽക്കുന്നവൻ ലോക ഉടായ്പും ലോക ഫ്രോഡും. ഈ ലോക ഫ്രോഡിനെയൊക്കെ എങ്ങനെ ഏത് മാനദണ്ഡത്തിലാണ് ഐ ബി ഉദ്യോഗസ്ഥനാക്കിയെന്ന് മനസ്സിലാകുന്നില്ല. എന്തായാലും അവനെ റിമൂവ് ചെയ്തു സർവീസിൽ നിന്ന്. പക്ഷെ അവനെ എടുത്തപ്പോൾ ഇതൊന്നും ഇവർ അന്വേഷിച്ചിട്ടില്ലേ? ഇവൻ ഇങ്ങനത്തെ ഒരുത്തരാണ്, ഇവര് സൈക്കോളജിക്കൽ സൈക്കോ അനാലിസിസ് ടെസ്റ്റൊക്കെ നടത്തുമെന്നൊക്കെയാണ് നമ്മളുടെ ഒരു മിഥ്യാധാരണ. പക്ഷെ അതൊന്നും ഇല്ലായിരിക്കാം. ഒരു പക്ഷേ ടെസ്റ്റ് മാത്രമേ ഉള്ളായിരിക്കും, ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്, മറ്റേ ടെസ്റ്റ്, മറിച്ചേ ടെസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ ഇങ്ങനെയുള്ള പരീക്ഷകൾ യു പി എസ് സി പോലുള്ള അല്ലെങ്കിൽ ഇതുപോലുള്ള സ്പെഷ്യൽ കാറ്റഗറിയിലേക്ക് എപ്പോഴും അപ്പോയിന്റ്മെന്റ് ആക്കുക അല്ലെങ്കിൽ അവരെ എടുക്കുക എന്ന് പറയുന്നത്. എനിവേ എന്തായാലും സംഭവിക്കാനുള്ള എല്ലാം സംഭവിപ്പിച്ചു. അവൻ എന്തായാലും സധൈര്യം വന്ന് കീഴടങ്ങി. സധൈര്യം വന്ന് കീഴടങ്ങി എന്ന് പറയാൻ കാര്യം, അവൻ എന്തിൻ്റെ അവനെ ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചു. കാരണം ഹൈക്കോടതി രണ്ട് മാസം ഇത് വെച്ച് കീറി മുറിച്ച് പരിശോധിച്ചു. കാരണം ഹൈക്കോടതിക്ക് മനസ്സിലായി ഇവൻ ലോക ഉടായിപ്പാണ്, ഇവൻ ഹൈക്കോടതിയെ കൂടുതൽ കബളിപ്പിക്കാനാണ് ശ്രമിച്ചിരുന്നത്. അവൻ വളരെ മാന്യനാണ്. അവൻ്റെ അവൻ്റെ കഷ്ടകാലത്തിന് എന്തായാലും ആ മരിച്ച പെൺകുട്ടിയുടെ പിതാവിൻ്റെ നന്മ അല്ലെങ്കിൽ അവരുടെ പാരൻസിൻ്റെ നന്മ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ പറയപ്പെടുന്ന ഐ ബി ഉദ്യോഗസ്ഥ ഇവൻ്റെ വലയിൽപ്പെടുന്നു. അവളുടെ ഭാഗത്ത് തെറ്റുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് ചോദിക്കുന്നതിനപ്പുറം അവളെ അവൻ അതിനകത്ത് വീഴ്ത്തി അഗാധമായ പ്രണയത്തിൽ പെട്ടുപോയ ആ ഒരു ചുഴിയിൽ പെട്ടുപോയ ഒരു പെൺകുട്ടിയെന്നെ നമുക്ക് ആ ഐ ബി ഉദ്യോഗസ്ഥയെ പറയാൻ പറ്റൂ. കാരണം അവളൊരു മോശക്കാരി ആയിരുന്നില്ല, അവൾക്കങ്ങനെ മോശം ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരുന്നില്ല. സോ അതുകൊണ്ട് തന്നെയും അഗാധമായ പ്രണയത്തിൽപ്പെട്ടപ്പോൾ ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും അവന് കീഴ്പ്പെട്ടു പോയവളാണ്. അങ്ങനെയുള്ള നരാധമന്മാർ നമ്മുടെ നാട്ടിലുണ്ട് എന്നതിന് ഏറ്റവും വലിയ തെളിവാണല്ലോ ഈ സുകാന്തിനെ പോലെയുള്ളവൻ. എന്തായാലും അവന്റെ കൂസലില്ലായ്മ വെളിവാക്കുന്ന ചിത്രങ്ങളാണ് പോലീസ് അവനെ പോലീസ് അറസ്റ്റ് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല, പോലീസ് അവൻ കീഴടങ്ങിയപ്പോൾ കണ്ടത്. കാരണം സലാമൊക്കെ കാണിച്ച് നമസ്തേയൊക്കെ കാണിച്ചാണ് പോലീസ് സ്റ്റേഷനിൽ കൂടെ നടക്കുന്ന രംഗങ്ങൾ കാണാനുണ്ട്. എന്തായാലും എന്തായാലും അവന് നല്ല പൈസയുള്ള സ്വാധീനമുള്ള ഉന്നതങ്ങളിൽ പിടിപാടുള്ള ഒരുത്തനാണ്. അതുകൊണ്ടാണല്ലോ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ അവൻ ഇത്രയും ഇത്രയും തോന്നിവാസങ്ങൾ കാണിച്ചിട്ട് സധൈര്യം വിരാജിച്ച് നടന്നത് തന്നെ വേണമെങ്കിൽ പറയാം. അവന്റെ അഭിനയമാണ്, അവൻ അവൻ ഐ ബി ഉദ്യോഗസ്ഥനാണ്. അവർ അതുകൊണ്ട് തന്നെ നമുക്കറിയാം അവൻ ബ്രില്യൻ്റ് ആണ്, അവൻ ക്രൂക്കഡായിരിക്കും. അതുകൊണ്ട് അവൻ മാക്സിമം കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടാണ് അവൻ അവൻ ഈ പറയപ്പെടുന്ന പോലെ കീഴടങ്ങിയിരിക്കുന്നത്.
ഈ പറയപ്പെടുന്ന പെൺകുട്ടി ഐ ബി ഉദ്യോഗസ്ഥയെ മരിക്കാനായിട്ട് എല്ലാ കാരണങ്ങളും ഒപ്പിച്ചു കൊടുത്ത അവനാണ്. കാരണം അവൻ നേരിട്ട് അവളെ കൊന്നില്ല, നേരിട്ട് കൊന്നാലല്ലേ ജയിലിൽ പോകേണ്ടി വരത്തുള്ളൂ. അവൻ അതിബുദ്ധി കാണിച്ചു. അവൻ മാക്സിമം ആ പെൺകുട്ടിയെ മാനിപ്പുലേറ്റ് ചെയ്ത് മാനിപ്പുലേറ്റ് ചെയ്ത് അവളെ മരണത്തിലേക്ക് കൊണ്ടെത്തിച്ചു. നമ്മൾ ഈ മന്ത്രവാദ കളങ്ങളിലൊക്കെ ഇന്ന് മന്ത്രവാദികൾ ഈ പ്രേതബാധ ആവാഹിച്ച പെൺകുട്ടികളെ കൊണ്ട് നടത്തിക്കൊണ്ട് പോകുന്ന പോലെ ഒരു ബാധ ആവാഹിച്ച പോലെ ആയിപ്പോയി ഈ ഈ പറയപ്പെടുന്ന ഐ ബി ഉദ്യോഗസ്ഥരുടെ മരണം. അവള് അവൻ പറയുന്നു അവൾ അവൾ മരപ്പാവയെ പോലെ നേരെ ട്രെയിനിന് മുമ്പിൽ ചാടി മരിക്കുന്നു. ആ പെൺകുട്ടി ചിന്തിച്ചിട്ടുണ്ടാവുക, ഇത്രയും അഗാധമായി പ്രണയ അഗാധമായി ഞാൻ പ്രണയിച്ചൊരു വ്യക്തി, അയാളിൽ നിന്ന് ഇവൻ ക്യാരിങ് ആവുകയും അബോർഷൻ ചെയ്യുകയും ചെയ്തു. ഒരു ഭാര്യ ഭർത്താക്കന്മാരെ പോലെ വർഷങ്ങളോളം അല്ലെങ്കിൽ ഒരു വർഷത്തോളം അവർ താമസിച്ചു അപ്പാർട്ട്മെന്റിൽ. അവൻ എല്ലായിടത്തും പറഞ്ഞു നടന്നിരുന്ന അവന്റെ ഭാര്യയാണെന്ന് സാക്ഷ്യമുണ്ട്. അവർ താമസിച്ചിരുന്ന അപ്പാർട്ട്മെന്റിലെ ഓണർ സാക്ഷിയായിട്ട് പട്ടികയിലുണ്ട്. അതും അവന് തിരിച്ചടിയാവും. മാത്രമല്ല ഡിജിറ്റൽ തെളിവുകളാണ് കയ്യിരിക്കുന്നത്. എന്തായാലും ഈ പറയപ്പെടുന്ന വിധി കർമ്മ എന്ന് പറയുന്നൊരു സംഭവം പിന്നെയും തിരിച്ചടിച്ചിരിക്കുകയാണ്. പോലീസുകാർ നോക്കൂത്തികളായെങ്കിലും പോലീസുകാരെ അവന് കയ്യിലെടുക്കാൻ സാധിച്ചു, പക്ഷേ വിധിയെ അവന് കയ്യിലെടുക്കാൻ സാധിച്ചില്ല. എന്തായാലും ഈ പറയപ്പെടുന്ന I B I B ഉദ്യോഗസ്ഥരെ അച്ഛൻ അദ്ദേഹമാണ് രണ്ടും കൽപ്പിച്ചിറങ്ങിയത്. തൻ്റെ മകളുടെ മാനവും തൻ്റെ മകളുടെ വ്യക്തിത്വവും എല്ലാം പിച്ച് ചീന്തിപ്പിടും എന്നറിഞ്ഞിട്ടും അതെല്ലാം പോലീസിൽ കൊണ്ട് കൊടുക്കാനുള്ള ഒരു മനസ്സ് കാണിച്ച അദ്ദേഹത്തിനാണ് ബിഗ് സല്യൂട്ട് നൽകേണ്ടത്. കാരണം സ്വന്തം മകളുടെ ബാഗിൽ നിന്ന് കിട്ടിയത് അബോർഷൻ ചെയ്ത മരുന്നുകളുടെ ലിസ്റ്റ്, ആ ഡേറ്റ്, അപ്പോയിന്റ്മെന്റ് ഡേറ്റുകൾ, ഒ പി ടിക്കറ്റ്, ഇതൊക്കെയായിരുന്നു അദ്ദേഹത്തിന് അതിൽ നിന്ന് ലഭിച്ചിരുന്നത്. സോ അതുകൊണ്ട് തന്നെ അദ്ദേഹം അതെല്ലാം പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചു. വേണമെങ്കിൽ അച്ഛന് ഇതാണ് ഇതാണ് കാരണം അവൾ മരിക്കാനുള്ള ഉണ്ടായെന്നറിഞ്ഞാൽ ഒരു പക്ഷേ അദ്ദേഹം ഒരു വിശാല ഹൃദയനല്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ തൻ്റെ മകളെ അഗാധമായി സ്നേഹിക്കാത്തൊരു വ്യക്തിയായിരുന്നെങ്കിൽ, മാനക്കേടിനെ ഭയപ്പെടുന്ന സോ കോൾഡ് അച്ഛനായിരുന്നെങ്കിൽ അദ്ദേഹം അത് കൊടുക്കത്തില്ലായിരുന്നു. പകരം അദ്ദേഹം എന്തായാലും എൻ്റെ മകൾക്ക് നീതി കിട്ടിയേ മതി, അവൾ അങ്ങനെ മരിക്കേണ്ടവളായിരുന്നില്ല എന്ന് പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ട് തന്നെ ആ അച്ഛനും അമ്മയും നിയമ പോരാട്ടത്തിന് ഇറങ്ങിയായിരുന്നു. അതാണ് ഇപ്പോൾ വിജയം കണ്ടിരിക്കുന്നത്. ഇതിൽ നിയമ നിയമ ഇനി ചെയ്യാനുള്ള നീതിപീഠത്തിന് മാത്രമാണ്. കാരണം പോലീസുകാർക്ക് ഇതിനകത്ത് ഒരു റോളും പറയാനില്ല. കാരണം ഈ രണ്ട് മാസമായിട്ട് അവർ നോക്കൂത്തികളെ പോലെ അവൻ പുറത്തേക്ക് പോയിട്ടില്ല, അവൻ ഗോവയിൽ പോയിട്ടില്ല, മുംബൈ പോയിട്ടില്ല, അവൻ ഈ പറയപ്പെടുന്ന ഇന്ത്യയിൽ മറ്റൊരിടത്ത് സഞ്ചരിച്ചിട്ടില്ല. അവൻ കേരളത്തിനകത്ത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ ആരാണ് കുറ്റക്കാർ? ഇത്രയും ഇന്റലിജന്റ് ആയിട്ടുള്ള, ഇത്രയും സൈബർ വിങ്സ് ഉള്ള ഒരു ഒരു കള്ളൻ, ഒരു വലിയ വലിയ മോഷണങ്ങൾ, കോടികൾ ബാങ്ക് തെഫ്റ്റ് നടത്തിയവരെ ചേസ് ചെയ്ത് പിടിക്കുന്ന, ദുബായിൽ വരെ പോയി കള്ളന്മാരെ പിടിക്കുന്ന, ഈ രാസപരിശോധനയിലൂടെ കള്ളത്തരങ്ങൾ തെളിയിക്കുന്ന കേരള പോലീസിന് ഇവിടെ എന്താണ് പറ്റിയത്? തീർച്ചയായിട്ടും ഇത് ഉഡായിപ്പാണ്, അഴിമതിയാണ്, ഒത്തുകളിയാണ്. അതുകൊണ്ടാണ് സുകാന്തിനെ അവർക്ക് അറസ്റ്റ് ചെയ്യാൻ സാധിക്കാതിരുന്നത്. അല്ലാതെ കേരള പോലീസ് പിടിപ്പിക്കേണ്ട ഉള്ളവരായിട്ടല്ല. പലതും കേരള പോലീസിനെ പലരും പലയിടത്തുനിന്നും തടഞ്ഞിട്ടുണ്ടായിരുന്നിരിക്കാം. അവൻ സ്വമേധയാ വന്ന് കീഴടങ്ങി കീഴടങ്ങട്ടെ, ജാമ്യം കിട്ടി പോയി രക്ഷപ്പെടുന്നെങ്കിൽ രക്ഷപ്പെടട്ടെ എന്നുള്ള ചിന്താഗതി എങ്ങനെ സാധിക്കുന്നു ഇതെല്ലാം? എന്ത് തന്നെയായാലും അവളുടെ പ്രണയം സത്യമാണ്. അവൻ അവൾ പ്രണയിച്ചത് ആത്മാർത്ഥമായിട്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ പെൺകുട്ടി അവളുടെ ജീവത്യാഗം ചെയ്തതെന്ന് തന്നെ തെളിയിക്കുന്നതാണ് അവനിപ്പോൾ സ്വന്തമായിട്ട് വന്ന് കീഴടങ്ങിയത്. ഹൈക്കോടതിക്ക് ഉറപ്പായിരുന്നു അവൻ കാണിച്ചത് മുഴുവൻ ഉടായ്പാണ്. അതുകൊണ്ട് തന്നെ അവൻ പലതും മാനിപ്പുലേറ്റ് ചെയ്ത് അവൻ സൃഷ്ടിക്കാൻ ശ്രമിച്ചു. എന്തായാലും ടെലിഗ്രാം അവൻ്റെ ഒരു വിധി വിധി മാറ്റിവെച്ചൊരു കയ്യൊപ്പ് എല്ലായിടത്തും ഉണ്ടായിരിക്കും എന്ന് പറയുന്ന പോലെ ടെലഗ്രാം അവൻ അവൻ ഉപേക്ഷിച്ച ഫോണിൽ നിന്ന് ടെലഗ്രാം അൺഇൻസ്റ്റാൾ ചെയ്യാൻ മറന്നുപോയിരുന്നു. അത് റികളക്ട് ചെയ്യുകയും അവന്റെ ചാറ്റ് ഹിസ്റ്ററികൾ മുഴുവനും പോലീസ് ഡിജിറ്റൽ തെളിവായി എടുക്കുകയും ചെയ്തു. അതോടുകൂടി ഇനി അവൻ എന്തായാലും പൂട്ടുവീഴും, നീതിപീഠത്തിന്റെ പൂട്ടുവീഴും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. എത്ര കാലം അവൻ എവിടെ മറിഞ്ഞിരുന്നാലും ഈ ഒരു തെളിവ് ആ അച്ഛന്റെ ധൈര്യവും അച്ഛന്റെ ഇച്ഛാശക്തിയും ഐ ബി ഉദ്യോഗസ്ഥർ അച്ഛന്റെ ഇച്ഛാശക്തിയും മുൻനിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, തീർച്ചയായിട്ടും അവൻ പൂട്ടുവീഴും. നീതിപീഠം അവൻ എന്തായാലും വെറുതെ വിടില്ല എന്ന് നമുക്ക് വിശ്വസിക്കാം.